മദഗജരാജയ്ക്ക് ശേഷം വിശാൽ നായകനായി എത്തുന്ന അടുത്ത സിനിമയാണ് മകുടം. ദുഷാര വിജയനാണ് സിനിമയിലെ നായികയായി എത്തുന്നത്. വമ്പൻ ബജറ്റിൽ ആക്ഷൻ ചിത്രമായി ഒരുക്കുന്ന സിനിമയുടെ പോസ്റ്റർ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. അഥർവയെ നായകനാക്കി ഒരുക്കിയ ഈട്ടി എന്ന സിനിമയൊരുക്കിയ രവി അരശായിരുന്നു ചിത്രം സംവിധാനം ചെയ്തത്. എന്നാൽ ഇപ്പോൾ ചിത്രത്തിന്റെ സംവിധായകൻ നടൻ വിശാൽ തന്നെ ഏറ്റെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംവിധായകൻ രവി അരശുമായുള്ള അഭിപ്രായ വ്യത്യാസം മൂലമാണ് അദ്ദേഹത്തെ സിനിമയിൽ നിന്ന് മാറ്റി പകരം സംവിധാനം വിശാൽ ഏറ്റെടുത്തു എന്നാണ് വിവരം. നേരത്തെ സംവിധായകനും വിശാലും തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തിരുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ വിശാൽ ചിത്രം സംവിധാനം ചെയ്യുന്നത് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ജില്ല, കീർത്തിചക്ര, തിരുപ്പാച്ചി തുടങ്ങിയ നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളും തമിഴ് മലയാളം സിനിമ നിർമ്മിച്ച സൂപ്പർ ഗുഡ് ഫിലിംസാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. സൂപ്പർ ഗുഡ് ഫിലിംസ് നിർമ്മിക്കുന്ന 99-ാമത്തെ സിനിമയാണിത്. റിച്ചാർഡ് എം ഛായാഗ്രഹണം നിർമ്മിക്കുന്ന സിനിമയുടെ എഡിറ്റിംഗ് ശ്രീയാന്ത് എ ബി ആണ് നിർവഹിക്കുന്നത്. ജി.വി. പ്രകാശ് കുമാറാണ് സിനിമയുടെ സംഗീതം ഒരുക്കുന്നത്.